Koo Koo T V.
ജുഹാനാബാദ് എന്ന് പേരുള്ള ഒരു ഗ്രാമമുണ്ടായിരുന്നു. ആ ഗ്രാമത്തിൽ ഒരുപാട് പാവപ്പെട്ട കുടുംബങ്ങൾ ഉണ്ടായിരുന്നു. അതേ ഗ്രാമത്തിൽ രാജു എന്ന് പേരുള്ള ഒരു കൃഷിക്കാരനും ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ കൈവശം കുറച്ച് നിലമുണ്ടായിരുന്നു. അദ്ദേഹം ആ നിലത്ത് വിധവിധത്തിലുള്ള കൃഷികൾ ചെയ്ത് തന്റെ കുടുംബം നടത്തി വന്നു. ഒരു ദിവസം എന്തുണ്ടായെന്നാൽ, ഒരു ദിവസം സന്ധ്യയായപ്പോൾ രാജു തളർന്ന് വീട്ടിലേക്ക് വന്നു. അപ്പോഴാണ് അദ്ദേഹത്തിന്റെ പത്ത് വയസ്സുള്ള മകൾ നന്ദിനി അച്ഛനടുത്തേക്ക് വന്നത്.
എന്തുപറ്റി മോളെ?
ഇന്ന് ഞാൻ എന്റെ കൂട്ടുകാരോടൊപ്പം കളിച്ചുകൊണ്ടിരുന്നപ്പോൾ അവരൊക്കെ പറഞ്ഞു ഇനി കുറച്ചു ദിവസത്തിനകത്ത് ക്രിസ്മസ് വരുമെന്ന്. പിന്നെ ക്രിസ്മസ് ദിവസം പല രീതിയിലുള്ള സ്വീറ്റ്സുകൾ ചെയ്യുമെന്ന്.
നിന്റെ ഫ്രണ്ട്സ് എല്ലാം പറഞ്ഞത് വളരെ ശരി തന്നെയാണ്.
അച്ഛാ, എന്റെ കൂട്ടുകാരി പറഞ്ഞു ഒരുപാട് വർഷങ്ങൾക്ക് മുൻപ് ക്രിസ്മസ് ദിവസം ഗ്രാമത്തിൽ എല്ലാ വർഷവും സാന്റ വരുമെന്ന്. പിന്നെ അദ്ദേഹം ഗ്രാമത്തിലുള്ള കുട്ടികൾക്കെല്ലാവർക്കും ഒരുപാട് ഗിഫ്റ്റ്സ് നൽകുമെന്ന്.
അങ്ങനെ ഒന്നുമില്ല മകളെ, അത് നമ്മുടെ ഗ്രാമത്തിൽ പല വർഷങ്ങളായിട്ട് പറയുന്ന കഥ തന്നെയാണ്. അത് എങ്ങനെ പറയാന്ന് വെച്ചാൽ അതൊരു കള്ളക്കഥയാണ്.
രാജു പറഞ്ഞത് കേട്ടിട്ട് അദ്ദേഹത്തിന്റെ ഭാര്യ വിദ്യ രാജുവിനോട് പറഞ്ഞു, ഇത് കഥയല്ല, ഞാനും ഇത് വിശ്വസിക്കുന്നുണ്ട് ചേട്ടാ. എന്റെ മുത്തശ്ശി ഇടയ്ക്കിടയ്ക്ക് പറയും അവരുടെ ചെറിയ പ്രായത്തിൽ സാന്റാക്ലോസ് യഥാർത്ഥത്തിൽ വരുമെന്ന്. പിന്നെ എന്റെ മുത്തശ്ശി ഇതും പറഞ്ഞിട്ടുണ്ട് സാന്റ അവർക്ക് ഒരുപാട് ഗിഫ്റ്റ്സും നൽകിയിട്ടുണ്ടെന്ന്.
ചില നേരത്തിൽ എനിക്ക് എന്താ തോന്നുന്നു വെച്ചാൽ വിദ്യ, നീ ഇനി വളർന്നിട്ടില്ലെന്ന് തോന്നുന്നു. ഞാൻ എന്താ ആലോചിക്കുന്നത് വെച്ചാൽ നീയും ഒരു വലിയ ആളെ പോലെ ഒന്ന് ആലോചിക്കൂ.
എനിക്കറിയാം ചേട്ടാ, നിങ്ങൾ ഇതൊക്കെ ഒട്ടും വിശ്വസിക്കില്ല എന്ന്. പക്ഷെ എന്റെ മുത്തശ്ശി എനിക്ക് പറഞ്ഞതിൽ ഞാൻ ഒരുപാട് വിശ്വസിക്കുന്നു. വിദ്യ പറഞ്ഞത് കേട്ടിട്ട് രാജു ചിരിച്ചുകൊണ്ട് അവിടെ നിന്നും പോയി. പിന്നെ നന്ദിനി തന്റെ അമ്മയെ നോക്കി എന്തു പറഞ്ഞെന്നാൽ, അമ്മേ, ഞാൻ തലവൻ മാമന്റെ വീട്ടിലേക്ക് പോയിട്ട് വരട്ടെ. ഇന്ന് അദ്ദേഹം കുട്ടികളെല്ലാവർക്കും കഥ പറഞ്ഞു തരാൻ പോവുകയാണെന്ന്. ശരി മോളെ, പോയിട്ട് വാ. നീ ചെന്ന് കഥ നന്നായിട്ട് കേട്ട് എൻജോയ് ചെയ്യും. ഉം. നന്ദിനി ഒരു മരത്തിനരികിലേക്ക് ചെന്നു. അവിടെ തലവൻ ഒരു കട്ടിലിൽ ഇരിക്കുകയായിരുന്നു. പിന്നെ അദ്ദേഹത്തോടൊപ്പം ഗ്രാമത്തിലെ കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. ഗ്രാമത്തിലെ വയസ്സായ തലവൻ ഒരു ഒരു വർഷം ക്രിസ്മസിന് മുൻപേ ദിവസം കുട്ടികളോട് ഒരുപാട് കഥകൾ പറയും.
നിങ്ങൾക്ക് അറിയോ കുട്ടികളെ, പല വർഷങ്ങൾ മുമ്പ് തന്നെ നമ്മുടെ ജുഗാനാബാദ് ഗ്രാമത്തിലേക്ക് ഒരു സാന്റ വന്നിരുന്നു. പിന്നെ എല്ലാ കുട്ടികൾക്കും കുറേ സമ്മാനം അദ്ദേഹം നൽകുകയായിരുന്നു.
തലവൻ മാമ, അച്ഛൻ പറഞ്ഞു അങ്ങനെയൊക്കെ ഒന്നും തന്നെ ഇല്ല എന്ന്. ഇതെല്ലാം പഴയ കാലത്ത് പറയപ്പെടുന്ന കഥകളാണെന്ന്. അത് ജനങ്ങളും വിശ്വസിക്കുമത്രേ.
അതിൽ നിന്റെ അച്ഛന്റെ മേലിൽ ഒരു തെറ്റും ഇല്ല മകളെ. അദ്ദേഹം ഇതുവരെ നേരിൽ സാന്റേനെ കണ്ടിട്ടില്ലല്ലോ. അതുകൊണ്ട് പാവം അദ്ദേഹത്തിന് എങ്ങനെ ഇതുപറ്റി അറിയാം?
അപ്പോഴാണ് ഒരു കുട്ടി, അവന്റെ പേര് അങ്കിത്, അവൻ തലവനോട് പറഞ്ഞു,
വല്യ മാമ, എന്റെ സാന്റേനെ പറ്റി പറഞ്ഞാൽ അച്ഛൻ വിശ്വസിക്കുന്നേ ഇല്ല. പക്ഷേ അമ്മ എപ്പോഴും പറയും പല വർഷങ്ങൾ മുമ്പ് സാന്റ നമ്മുടെ ഗ്രാമത്തിലേക്ക് വന്നിട്ടുണ്ടെന്ന്.
അങ്കിത്, ഞാൻ നിന്റെ പ്രായത്തിൽ നിൽക്കുമ്പോൾ ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് സാന്റേനെ കണ്ടിട്ടുണ്ട്. പക്ഷേ അതിനുശേഷം എന്താ സംഭവിച്ചെന്ന് അറിയേയില്ല. സാന്റ നമ്മുടെ ഗ്രാമത്തിലേക്ക് വരുന്നതേ ഇല്ലായിരുന്നു. പിന്നെ അതിനുശേഷം സാന്റ നമ്മുടെ ഗ്രാമത്തിൽ വരുന്ന കാര്യം ഒരു കഥയായിട്ട് തന്നെ മാറിപ്പോയി. ഈ കാര്യത്തിനെ പറ്റി ചില പേര് വിശ്വസിക്കുന്നുണ്ട്, ചില പേര് വിശ്വസിക്കുന്നില്ല.
തലവൻ പറഞ്ഞത് കേട്ടിട്ട് കുട്ടികളൊക്കെ ആകെ വിഷമിച്ചു. സാന്റ നമ്മുടെ മുൻപിലേക്ക് വരണമെന്ന് എനിക്ക് ഒരുപാട് കൊതി തോന്നുന്നു. പിന്നെ അദ്ദേഹത്തിന്റെ കൈകൊണ്ട് നമുക്ക് ഒരുപാട് ഗിഫ്റ്റ്സ് ഒക്കെ തന്നിട്ട് പോകണം.
ഞാൻ പോയ വർഷം ക്രിസ്മസ് രാത്രി അന്ന് ഉറങ്ങിയിട്ടേ ഇല്ലായിരുന്നു. എൻ്റെ അമ്മ രാത്രി എന്നോട് പറഞ്ഞു ക്രിസ്മസ് രാത്രി അന്ന് സാന്റ വരുമെന്ന്. അതുകൊണ്ട് ഞാൻ രാത്രി മുഴുവനും കണ്ണു തുറച്ചു നോക്കുമായിരുന്നു. പക്ഷെ സാന്റ വന്നിട്ടേയില്ല.
തലവൻ മാമ, നാളെ ക്രിസ്മസ് ആണ്. ഞാനും രാത്രി മുഴുവൻ സാന്റയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നതാണ്.
എനിക്ക് മുഴുവൻ വിശ്വാസമുണ്ട് ഈ കുട്ടികളുടെ സ്നേഹത്തിന് വേണ്ടി ജുഗാബാദിലേക്ക് വീണ്ടും സാന്റാക്ലോസ് തിരിച്ചു വരുമെന്ന് എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്.
കുട്ടികൾക്കിതറിയില്ലായിരുന്നു. ആ കുട്ടികൾ സംസാരിക്കുന്നതൊക്കെ സാന്റ ആകാശത്തിരുന്ന ഒരു പെണ്ണിനോടൊപ്പം കേൾക്കുകയായിരുന്നെന്ന്. എനിക്കൊരു കാര്യം മനസ്സിലാകുന്നേയില്ല സാന്റ. ജുഹാനാബാദ് നിങ്ങളുടെ മനസ്സിന് ഇഷ്ടപ്പെട്ട ഒരു ഗ്രാമമാണ്. നിങ്ങൾ തന്നെ നോക്കൂ, അവിടെയുള്ള കുട്ടികളൊക്കെ നിങ്ങൾക്ക് വേണ്ടി എത്ര ആഗ്രഹത്തോടെയാണ് കാത്തിരിക്കുന്നത്. പിന്നെ ആ കുട്ടികളൊക്കെ പാവപ്പെട്ടവരാണ്. ഈ വർഷം അവർക്ക് സമ്മാനം നൽകാൻ നിങ്ങൾ എന്തുകൊണ്ട് പോയിക്കൂടാ സാന്റ?
ഇല്ല, ഞാൻ എപ്പോഴും ജുഗാനാബാദിലേക്ക് തിരിച്ചു പോവില്ല. നിനക്കറിയില്ല ജുഗാനാബാദിലുള്ള ജനങ്ങൾ എനിക്ക് എന്തൊക്കെയാ ചെയ്തതെന്ന്.
ശരി, ജുഗാനാബാദിലെ ജനങ്ങൾ നിങ്ങൾക്കങ്ങനെ എന്താണ് ചെയ്തത്? നിങ്ങൾ ഈ ലോകത്തുള്ള എല്ലാ കുട്ടികൾക്കും ക്രിസ്മസിന്റെ ദിവസം രാത്രി ചെന്ന് ഗിഫ്റ്റ് നൽകുന്നു. പക്ഷേ ജുഗാനാബാദിലേക്ക് പോകുന്നില്ല. നിങ്ങൾ തീർച്ചയായും അവിടേക്ക് പോയേ തീരൂ.
നിനക്ക് അറിയണോ ഞാൻ എന്തിനാ ജുഗാനാബാദ് പോവാത്തതെന്ന്?
എനിക്ക് തീർച്ചയായും അറിയണമെന്നുണ്ട്. ഈ കുട്ടികളുടെ വിഷമം എനിക്ക് താങ്ങാനാവുന്നില്ല. ഇതിങ്ങനെ തുടർന്നുകൊണ്ടിരുന്നാൽ പിന്നെ നിങ്ങളുടെ പേര് ഒരു കഥയായി മാറിപ്പോകും. പിന്നെ കുറച്ചു വർഷങ്ങൾക്ക് ശേഷം ജനങ്ങൾ നിങ്ങളെ മറന്നുകളയും.
എന്നാൽ ശരി, ഞാൻ നിനക്ക് ഈ കഥ പറയാൻ പോകുന്നില്ല. ഞാൻ ഈ കഥ കാണിച്ചു തരാം. <laughs>
ഇങ്ങനെ പറഞ്ഞിട്ട് സാന്റ തന്റെ കൈകൾ മുന്നോട്ട് കാണിച്ചു. ഒരു കാഴ്ച ആ പെണ്ണിന്റെ മുൻപിൽ കണ്ടു.
ക്രിസ്മസ് തുടങ്ങാൻ ഇന്നും കുറച്ചു നേരമേ ഉള്ളൂ. ജുഗാനാബാദിലുള്ള കുട്ടികളൊക്കെ എനിക്ക് വേണ്ടി കാത്തിരിക്കുകയായിരിക്കും. ഞാൻ വേഗം തന്നെ അവരെടുത്ത് പോയേക്കണം.
സാന്റ തന്റെ സവാരി ഉപയോഗിച്ച് ഉടനെ ജുഗാനാബാദിലേക്ക് പോയി. പിന്നെ ഉറങ്ങിക്കൊണ്ടിരുന്ന ഒരു കുട്ടിയെ വളരെ സ്നേഹത്തോടെ നോക്കി. പക്ഷെ സാന്റയ്ക്കൊരു കാര്യം അറിയില്ലായിരുന്നു, ആരോ അദ്ദേഹത്തെ പിന്നിൽ നിന്ന് നോക്കുന്നുണ്ടെന്ന്. ആ മനുഷ്യൻ അദ്ദേഹത്തിന്റെ മുഖത്ത് കറുത്ത തുണി കൊണ്ട് മൂടിയിരുന്നു.
ഞാൻ എന്താ കേട്ടെന്ന് വെച്ചാൽ സാന്റേൻ്റെ വണ്ടിയിൽ വ്യത്യാസമായ ഗിഫ്റ്റൊക്കെ ഉണ്ടാവുമെന്ന്. ഒരു പക്ഷേ അതങ്ങ് മോഷ്ടിച്ചാൽ പിന്നെ അതിനുശേഷം അവർക്ക് വയസ്സേ ആവില്ലെന്നാണ് ഞാൻ കേട്ടത്. ഒരു പക്ഷേ ഞാൻ അങ്ങനെ ചെയ്തിട്ട് അതങ്ങ് സാന്റ കണ്ടുപിടിച്ചാലോ, പിന്നെ എൻ്റെ അടുത്ത് ദേഷ്യപ്പെട്ടാലോ? അയ്യോ, ഞാനെന്താ ഇത്രയും ഒരു മണ്ടനായി പോയല്ലോ. പക്ഷേ എൻ്റെ മുഖം ഞാൻ കറുപ്പ് തുണി വെച്ച് ധരിച്ചിട്ടുണ്ടല്ലോ. ഞാൻ ഈ ഒരു ഗിഫ്റ്റ് കക്കാൻ വേണ്ടി സാന്റേൻ്റെ എല്ലാ ഗിഫ്റ്റും ഞാൻ കട്ടുകൊണ്ടു പോണല്ലോ.
അദ്ദേഹം സാന്റയുടെ എല്ലാ ഗിഫ്റ്റും മോഷ്ടിച്ചു. എന്നിട്ട് അവിടെ നിന്നും ഓടിക്കളഞ്ഞു. സാന്റ തന്റെ സവാരിയിലേക്ക് വന്നതും അദ്ദേഹം അവിടെ കൊണ്ടുവന്ന ഗിഫ്റ്റൊക്കെ കാണാതെയായിപ്പോയി.
എന്താ ഇത് ഇങ്ങനെ സംഭവിച്ചല്ലോ? പാവം കുട്ടികൾ എനിക്ക് വേണ്ടി കാത്തിരിക്കായിരിക്കും. പക്ഷേ ഇനി തൊട്ട് ഞാൻ ഈ ഗ്രാമത്തിലേക്ക് തിരിച്ചു വരാൻ പോകുന്നില്ല. ഞാൻ ഈ ഗ്രാമത്തെ ജനങ്ങൾ കക്കുമെന്ന് ഞാൻ വിചാരിച്ചിട്ട് പോലും ഇല്ല. ഈ മോഷ്ടിക്കുന്ന ഗ്രാമത്തെ കുട്ടികൾക്ക് ഞാൻ ഗിഫ്റ്റ് കൊടുക്കാൻ പോകുന്നില്ല.
സാന്റ ആ പെണ്ണിനെ നോക്കി പറഞ്ഞു,
നീ തന്നെ കണ്ടതല്ലേ?
ആ, ഞാൻ കണ്ടു. പക്ഷേ ഒരാൾക്ക് നൽകേണ്ട ശിക്ഷ നിങ്ങൾ എന്തിനാ എല്ലാ കുട്ടികൾക്കും നൽകുന്നത്?
നിനക്ക് അറിയില്ല ഏഞ്ചൽ, ഇത് എനിക്ക് ഒരു പ്രാവശ്യമല്ല, ഇത് എനിക്ക് മൂന്ന് പ്രാവശ്യം നടന്നിട്ടുണ്ട് ഏഞ്ചൽ. അതായത് മൂന്ന് പ്രാവശ്യമാണ് എൻ്റെ ഗിഫ്റ്റുകളൊക്കെ മോഷ്ടിച്ചത്. അതുകൊണ്ട് ഞാൻ തീരുമാനിച്ചതാണ്, ഞാനൊരു തീരുമാനം പൂർത്തിയായിട്ട് എടുത്തതാണ്. അതായത് ഇനി തൊട്ട് ജുഹാനാബാദിലേക്ക് പോകാൻ പാടില്ലെന്ന്.
എനിക്കറിയാം, പക്ഷേ ജുഹാനാബാദിലുള്ള അയാളുടെ മേലിലല്ലേ നിങ്ങളുടെ ദേഷ്യം? അവനാണ് നിങ്ങളോട് മോഷ്ടിച്ചത്. പക്ഷെ ആ കുട്ടികളെ ഇങ്ങനെ ചെയ്യുന്നതിൽ എനിക്ക് താല്പര്യമില്ല. നാളെ ക്രിസ്മസ് ആണ്. ഞാൻ നാളെ രാത്രി അവർക്ക് ഗിഫ്റ്റ് നൽകാനായി തീർച്ചയായും ചെല്ലും.
ഒരു പക്ഷേ നിനക്ക് പോണെങ്കിൽ നീ ധാരാളമായിട്ട് പോയിക്കോളൂ, ഞാൻ നിന്നെ തടസ്സം ചെയ്യാൻ പോകുന്നില്ല. പക്ഷെ നിനക്ക് നന്നായിട്ട് അറിയാലോ, നീ ആ ലോകത്തിലേക്ക് നീ ഈ രൂപത്തിൽ പോവാൻ പറ്റില്ല.
ഇതെന്താ വലിയ കാര്യം? കുട്ടികൾക്ക് സാന്റയെ അറിയാം. ഞാൻ ഭൂമിയിലേക്ക് വയസ്സായ സാന്റയായി മാറിപ്പോകാം. അടുത്ത ദിവസം രാത്രി എല്ലാ കുട്ടികളും ഒരുപാട് സമയം വരെ കാത്തിരുന്നു. ആ സുന്ദരിയായ പെണ്ണ് സാന്റയുടെ സവാരിയിൽ ഒരു വയസ്സായ ആളായി മാറി ഭൂമിയിലേക്ക് ചെന്നു. എന്നിട്ട് തന്റെ സവാരി ജുവാനാബാദിലെ ഒരു റോഡിൽ നിർത്തിയിട്ട് ആ ഗ്രാമത്തെ ശ്രദ്ധിച്ചു നോക്കാൻ തുടങ്ങി. ഈ ഗ്രാമം വളരെ ഭംഗിയായിട്ടുണ്ട്. ഇന്ന് ഉറങ്ങിക്കൊണ്ടിരിക്കുന്ന ആ കുട്ടികളുടെ പില്ലോയുടെ അടിയിൽ ഗിഫ്റ്റ് വെച്ചിട്ട് പോവുകയാണെങ്കിൽ പിന്നെ രാവിലെ ആ കുട്ടികൾ എണീറ്റ് ഞാൻ വെച്ചിട്ട് പോയ ഗിഫ്റ്റ് കാണുകയാണെങ്കിൽ വളരെ സന്തോഷിക്കും അവർ. അതിനു മുൻപേ ഈ ഗ്രാമത്തിലുള്ള വീടുകളെല്ലാം എനിക്ക് കാണണം. എവിടെയെങ്കിലും ഏതെങ്കിലും കുട്ടി ഉണർന്നിരിക്കുന്നുണ്ടോന്ന്. പെട്ടെന്ന് അവരുടെ മുൻപിൽ എന്നെ കണ്ടതും അവർ പേടിച്ച് അതിശയിച്ചു പോകരുതല്ലോ. ഇങ്ങനെ പറഞ്ഞിട്ട് ആ വയസ്സായ സാന്റ തന്റെ വണ്ടി വിട്ടിട്ട് തന്റെ മാന്ത്രിക ശക്തി കൊണ്ട് അവിടെ നിന്നും മാഞ്ഞുപോയി. പക്ഷേ അവർക്കറിയില്ല, അതായത് അതേ ആള് ഒരുപാട് വർഷത്തിനു മുൻപ് സാന്റയുടെ ഗിഫ്റ്റ് മൂന്ന് പ്രാവശ്യം മോഷ്ടിച്ചില്ലേ, അദ്ദേഹം അവിടെ നിന്നെല്ലാം നോക്കുന്നുണ്ടെന്ന് അറിയില്ല.
ഇന്ന് മുഴുവനായിട്ട് കഴിഞ്ഞിട്ട് നാൽപ്പത് വർഷം കഴിഞ്ഞ് ഈ സാന്റന്റെ വണ്ടി വീണ്ടും തിരിച്ചു വന്നിട്ടുണ്ടല്ലോ. ഞാൻ എത്ര കാലായിട്ടാണല്ലോ ഇതിനു വേണ്ടി കാത്തിരിക്കുന്നത്, സാന്റന്റെ ഗിഫ്റ്റ് മോഷ്ടിക്കാൻ വേണ്ടി. ഇന്ന് ഒരു പിടി പിടിക്കാം.
ഇങ്ങനെ പറഞ്ഞിട്ട് അയാള് ആ വയസ്സായ സാന്റയുടെ ഗിഫ്റ്റ് എല്ലാം മോഷ്ടിച്ചു.
ഞാനിപ്പോ പെട്ടെന്ന് തന്നെ ഇവിടുന്ന് ഓടിയേ പറ്റുള്ളൂ.
ആ വയസ്സായ സാന്റ തന്റെ വണ്ടിയിലേക്ക് തിരിച്ചു വന്നപ്പോൾ ഗിഫ്റ്റ്സ് അവിടെ ഒന്നും തന്നെ ഇല്ല. അവൾ വളരെ പേടിച്ചുപോയി. ഇനിയിപ്പോ ഞാൻ എന്തു ചെയ്യും? നേരം വെളുക്കാൻ കുറച്ചു സമയമേ ബാക്കിയുള്ളൂ. പിന്നെ ഗിഫ്റ്റ്സ് എല്ലാം കാണാതായിപ്പോയി. ഞാൻ വീണ്ടും ചെന്ന് ഗിഫ്റ്റ്സ് എല്ലാം കൊണ്ടുവരണം. ഇങ്ങനെ പറഞ്ഞിട്ട് ആ വയസ്സായ സാന്റ വീണ്ടും തന്റെ സവാരിയിലിരുന്നു. പിന്നെ അവളുടെ സവാരി ആകാശത്തിലേക്ക് പറന്നുപോയി. കുറച്ചു സമയത്തിനു ശേഷം ആ വയസ്സായ സാന്റ വീണ്ടും ജുഹാനാബാദ് വന്നപ്പോൾ രാവിലെ നേരം വെളുക്കാൻ വെറും അരമണിക്കൂറേ ബാക്കിയുണ്ടായിരുന്നുള്ളൂ. ആ വയസ്സായ സാന്റ വളരെ വേഗത്തോടെ ഓരോ വീട്ടിലേക്കായി ചെന്ന് ഉറങ്ങിക്കൊണ്ടിരിക്കുന്ന കുട്ടികളുടെ അടുത്ത് ഗിഫ്റ്റ് വെക്കാൻ തുടങ്ങി. പക്ഷെ അവർ നന്ദിനിയുടെ വീട്ടിലേക്ക് ചെന്നപ്പോൾ അപ്പോൾ ആ വയസ്സായ സാന്റ കണ്ടു. അതായത് യഥാർത്ഥ സാന്റ നന്ദിനിയോട് സംസാരിച്ചുകൊണ്ടിരുന്നു. എനിക്ക് വിശ്വാസമുണ്ടായിരുന്നു സാന്റ, ഈ ഗ്രാമത്തിലെ കുട്ടികളുടെ സ്നേഹം നിങ്ങളെ ഇവിടേക്ക് കൊണ്ടുവരുമെന്ന് ഞാൻ വിശ്വസിച്ചിരുന്നു.
ഞാനിവിടെ വരാൻ വേണ്ടി എനിക്ക് രണ്ട് കാരണമുണ്ടായിരുന്നു. ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നേരം വളരെ കുറവായിട്ടുണ്ട്. കുറേ നേരം ഇങ്ങനെ തന്നെ പോയിക്കൊണ്ടിരുന്നാൽ പിന്നെ കുട്ടികൾക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ നേരം ഉണ്ടാവില്ല. നീ വേഗം നിന്റെ വണ്ടിയിൽ പോയിട്ട് ഗിഫ്റ്റ് എടുത്ത് കുട്ടികൾക്ക് പോയി കൊടുത്തിട്ട് വാ. എവിടെയൊക്കെ ഗിഫ്റ്റ് കിട്ടിയിട്ടില്ലയോ അവിടെയൊക്കെ പോയി കൊടുത്തിട്ട് വന്നേക്ക്. പിന്നെ ഞാൻ ആ കള്ളനെ പിടിച്ചതിന് ശേഷമാണ് ഇങ്ങോട്ട് തിരിച്ചു വരിക.
നേരം വെളുക്കാൻ ഇനി കുറച്ച് സമയമേ ബാക്കിയുള്ളൂ. വെളുക്കുന്നതിനകത്ത് നിങ്ങൾ എങ്ങനെ ആ കള്ളനെ കണ്ടുപിടിക്കും?
തീർച്ചയായിട്ടും ഞാൻ പിടിക്കും. എവിടെയൊക്കെ കുട്ടികളുണ്ടോ അവിടെയൊക്കെ പോയിട്ട് നീ ഗിഫ്റ്റ് കൊടുത്തിട്ട് വന്നേക്ക്. സമയം നമുക്ക് വളരെ കുറവായിട്ടുണ്ട്.
സാന്റ പറഞ്ഞത് കേട്ടിട്ട് ആ വയസ്സായ സാന്റ വളരെ സന്തോഷത്തോടെ തന്റെ സവാരി എടുത്തുകൊണ്ട് അവിടെ നിന്നും പോയി. എനിക്ക് നല്ല വിശ്വാസമുണ്ടായിരുന്നു സാന്റ, നിങ്ങൾ എങ്ങനെയും ഞങ്ങളുടെ ഗ്രാമത്തിലേക്ക് വരുമെന്ന്. പക്ഷെ എന്തുകൊണ്ടാ പെട്ടെന്ന് വരാതെ പോയത്?
കാരണം നിങ്ങളുടെ കുട്ടികൾ കൊടുക്കാനുള്ള ഗിഫ്റ്റൊക്കെ ഏതോ ഒരു കള്ളൻ അത് മോഷ്ടിച്ചു കൊണ്ടുപോയിരുന്നു. അപ്പോൾ എനിക്ക് വല്ലാതെ ദേഷ്യമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് നിങ്ങളുടെ ഗ്രാമത്തിലേക്ക് ഞാൻ ഗിഫ്റ്റ് കൊടുക്കാൻ പാടില്ല എന്ന് ഒരു ശപഥവും എടുത്തിരുന്നു.
എന്ന് വെച്ചാൽ നിങ്ങൾ വീണ്ടും ദേഷ്യപ്പെടുമോ?
ഇല്ല കുട്ടികളെ, അന്ന് ഞാൻ ചെയ്ത തെറ്റ് വിചാരിച്ച് എനിക്ക് തന്നെ വല്ലാതെ വിഷമമുണ്ടായിരുന്നു. എന്തിനാണ് ഇത്രയും വർഷമായിട്ട് ഞാൻ കുട്ടികൾക്ക് ഗിഫ്റ്റ് കൊടുക്കാതെ ഇരുന്നതെന്ന്.
സാന്റ നന്ദിനിയോട് സംസാരിച്ചുകൊണ്ടിരുന്നത് നന്ദിനിയുടെ അച്ഛൻ ശ്രദ്ധിച്ചു കേട്ടുകൊണ്ടിരുന്നു. രാജു ഉടനെ അവിടേക്ക് വന്ന് സാന്റയോട് പറഞ്ഞു.
അപ്പൊ എനിക്ക് പറയൂ സാന്റ, അതാരാണ് ഇത്രയും ഗിഫ്റ്റ് കൊടുക്കേണ്ടതൊക്കെ അവൻ മോഷ്ടിച്ചു കൊണ്ടുപോയോ? എനിക്കതാരാന്ന് അറിയില്ല. കുട്ടികൾ കൊടുക്കാനുള്ള സമ്മാനമൊക്കെ ആരാണ് മോഷ്ടിച്ചു പോയെന്ന്. പിന്നെ അവൻ ഇന്നും മോഷ്ടിച്ചിട്ടുണ്ട്. ഇതിന്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ ആ മോഷ്ടിച്ചവൻ ഇന്നും ഇവിടെ തന്നെ ഉണ്ടെന്നാണ്.
ഇങ്ങനെ പറഞ്ഞിട്ട് രാജു തലവനെ കാണാനായി ചെന്നു.
ഞാൻ ചെറിയ കുട്ടിയായിട്ടിരിക്കുമ്പോൾ നിങ്ങൾ എനിക്ക് ഗിഫ്റ്റ് തന്നു പോയിട്ടുണ്ട് സാന്റ. ഞാൻ എൻ്റെ ആ ഗിഫ്റ്റൊക്കെ ഇപ്പോഴും ഞാൻ വളരെ ഭദ്രമായിട്ട് വെച്ചിട്ടുണ്ട്. ആ മോഷ്ടിച്ചതിൻ്റെ കള്ളൻ്റെ സാർബായിട്ട് ഞാൻ നിങ്ങളോട് ക്ഷമ പറയുകയാണ്. <laughs> എനിക്ക് ഒരു കാര്യം മനസ്സിലായി, നിങ്ങളുടെ ഗ്രാമത്തിൽ പല വർഷങ്ങളായിട്ട് ഒരുത്തനുണ്ട്. അവന് ഇതുവരെ വയസ്സായിട്ടില്ലെങ്കിൽ അവനെ ഇപ്പ വരെ കാണാൻ നിങ്ങൾക്ക് വളരെ ചെറുപ്പക്കാരനായിട്ട് തോന്നാൻ പറ്റും. അതായത് നാൽപ്പത് വർഷം മുമ്പ് പോലെ തന്നെ ഉണ്ടാവും.
സാന്റ പറഞ്ഞത് കേട്ടതും തലവൻ ഒരുപാട് ആലോചിക്കാൻ തുടങ്ങി. എന്നിട്ടുടനെ രാജുവിനെ നോക്കി പറഞ്ഞു.
നമ്മുടെ ഗ്രാമത്തിൽ അങ്ങനത്തെ ഉണ്ടായിരുന്ന ആള് വെറും ബല്ലി മാത്രമല്ലേ ഉള്ളത്. അവന്റെ മുഖത്തിൽ മാത്രമാണ് ആ വയസ്സായതുപോലെ നമുക്ക് തോന്നാനേ പറ്റിയില്ല. നമുക്ക് ബല്ലിന്റെ വീട്ടിൽ പോയിട്ട് വേഗം തന്നെ സെർച്ച് ചെയ്യണം. വരൂ, പോകാം.
തലവൻ രാജുവിനോടൊപ്പം ഉടനെ ബല്ലിയുടെ വീട്ടിലേക്ക് പോയി. തലവനും രാജുവും കണ്ടു മോഷ്ടിച്ചു കൊണ്ടുവന്ന ഗിഫ്റ്റെല്ലാം ബല്ലിയുടെ വീട്ടിലുണ്ടായിരുന്നു.
നീ ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന് ഞങ്ങൾ കരുതിയിട്ടില്ല ബല്ലി. നീ ഇപ്പൊ തന്നെ വേഗം ഈ ഗ്രാമത്തെ വിട്ട് പുറത്തു പോയേക്കണം. നിനക്ക് കുറച്ചും കൂടി നാണയല്ലേ സാന്റന്റെ ഗിഫ്റ്റ് ഇങ്ങനെ മോഷ്ടിച്ചു പോകുന്നത്? അതും ആ ഗിഫ്റ്റിന് വേണ്ടി കുട്ടികളൊക്കെ എത്ര കാലമായിട്ട് കാത്തിരിക്കുന്ന നിനക്കറിയാമോ? നീ ഒറ്റൊരുത്തനും കാരണം കൊണ്ട് സാന്റന് ഗിഫ്റ്റ് കൊടുക്കാതെ എത്ര വർഷങ്ങളായിട്ട് കഷ്ടപ്പെട്ടെന്ന് നിനക്കറിയാമോ? നാൽപ്പത് വർഷം മുമ്പ് സാന്റ ജുഹാനാബാദിലേക്ക് വന്നപ്പോൾ നീയല്ലേ അവരുടെ ഗിഫ്റ്റ് മോഷ്ടിച്ചത്? എന്നോട് ക്ഷമിക്കണം മുതലാളി, ഞാൻ എന്റെ തെറ്റൊക്കെ ഇപ്പൊ എനിക്ക് മനസ്സിലായിട്ടുണ്ട്. എന്നോടൊന്ന് ക്ഷമിക്കൂ.
അപ്പോഴാണ് അവിടേക്ക് സാന്റ ചിരിച്ചുകൊണ്ട് വന്നത്.
നിനക്കിപ്പോ ക്ഷമ ചോദിക്കണമെങ്കിൽ എന്റെ അടുത്തല്ല ചോദിക്കേണ്ടത്, പോയി സാന്റേന്റെ അടുത്ത് ചോദിക്ക്. അദ്ദേഹം നിന്നെ ക്ഷമിച്ചാൽ പിന്നെ ഈ മൊത്ത ഗ്രാമം നിന്നോട് ക്ഷമിക്കാൻ പറ്റും. മനസ്സിലായോ നിനക്ക്? എന്നോട് ക്ഷമിക്കണം സാന്റ മുതലാളി, ഞാൻ എല്ലാ ഗിഫ്റ്റും തിരിച്ചു തന്നേക്കാം. ഇല്ല, ഈ ഗിഫ്റ്റൊക്കെ നീ തന്നെ തിരിച്ചു വെച്ചോളൂ. പിന്നെ നീ ഒരു പ്രോമിസ് ചെയ്യണം, എതിർകാലത്തിൽ നീ കക്കാനേ പാടില്ല. ഞാൻ പ്രോമിസ് ചെയ്യാണ്, എതിർകാലത്തിൽ ഞാൻ കക്കാനേ പോകുന്നില്ല. ശരി, ഞാൻ നിനക്ക് മാപ്പ് നൽകിയിട്ടുണ്ട്.
ഇങ്ങനെ പറഞ്ഞിട്ട് സാന്റയും പിന്നെ ആ വയസ്സായ സാന്റയും അവരുടെ സവാരിയിലിരുന്നു. എന്നിട്ട് ഗ്രാമത്തെ നോക്കി പറഞ്ഞു.
<laughs> ഇനി അടുത്ത വർഷം നിങ്ങൾ കാത്തിരിക്കൂ കുട്ടികളെ.
ഇപ്പോ എല്ലാ വർഷവും ക്രിസ്മസ് ദിവസം രാത്രി സാന്റ ജുഹാനാബാദിലേക്ക് വരുന്നു.
Koo Koo T V.